ഹായ്, നമസ്കാരം. വെനീസ് ടി വട്ടപ്പിന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു വൈറൽ പോസ്റ്റർ, നമ്മുടെ നടി ഖുഷ്ബു ഇല്ലേ, തമിഴ്നാട്, ഇപ്പൊ ബി ജെ പിയുടെ ഭാഗമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? സാധാരണ ഈ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എത്ര ബുദ്ധിയുള്ളവരാണെങ്കിലും അതിനകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോഴത്തേക്ക് അവരുടെ ആ തലച്ചോറ് അതങ്ങില്ലാണ്ടായിട്ട് ആ ഭാഗത്തേക്ക് ചാണകമാണ് സാധാരണ വരാറുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളും ശുദ്ധ അസംബന്ധമൊക്കെ ഈ നേതാക്കന്മാർ വിളിച്ചു പറയുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഉള്ളിയേട്ടൻ സ്ഥാനം ഒഴിഞ്ഞു. പകരം നമ്മുടെ ഏഷ്യാനെറ്റിന്റെ അല്ലെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നിട്ടുള്ള ഈ ചന്ദ്രശേഖരൻ ബി ജെ പിയുടെ സ്ഥാനത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഇനി കേരളത്തിൽ വെച്ചടി വെച്ചടി ബി ജെ പിക്ക് കയറ്റമാണെന്നാണ് നമ്മുടെ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡമായിട്ടുള്ള പി സി ജോർജ് ഒരു വാർത്തയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ വാർത്തയായിട്ട് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഖുഷ്ബു എന്താണ് പറഞ്ഞത്? പെൺകുട്ടികൾ വിവാഹത്തിന് മുമ്പ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് തെറ്റല്ലെന്ന് നടി ഖുഷ്ബു. പിന്നെ തമിഴ്നാട്ടിൽ പറയണ്ട, എടുത്ത ആൾക്കാർ ഇങ്ങനെ ഭിത്തിയിലേക്ക് ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഖുഷ്ബുവിനെ. അപ്പൊ ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിലേക്ക് എന്തായാലും വരേണ്ടത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ നമ്മുടെ ചാനലിലൂടെ ചെയ്തിരുന്നു. അതായത് മലപ്പുറത്ത് നിന്നുള്ള കമർ നിസ എന്ന് പറയുന്ന ബി ജെ പി താത്തായുടെ ഒരു വീഡിയോ. ഇത് ചെയ്തതും ഒരു ബി ജെ പിക്കാരനായിട്ടുള്ള സുബൈർ ബാപ്പൂട്ടി എന്ന് പറയുന്ന മലപ്പുറം ജില്ലയിലുള്ള ഒരാളാണ്. ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. എന്തായാലും നമ്മുടെ കെ ടി ജലീൽ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഒന്നാം തരം പടക്കം അങ്ങോട്ട് പൊട്ടിച്ചായിരുന്നു. അതായത് മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളാണ് ഏറ്റവും കൂടുതൽ മദ്യത്തിനും മയക്കുമരുന്നിനും പിടിക്കപ്പെട്ടതെന്ന് നമ്മുടെ കെ ടി ജലീൽ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടല്ലോ അല്ലേ? അതിനെക്കുറിച്ച് ആരും തന്നെ ഇവിടെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. മതപണ്ഡിതന്മാർ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സി പി എം എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല. കാരണം അത് പറഞ്ഞത് കെ ടി ജലീലാണല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ കമറുന്നിസ താത്തായും ഇതേ അഭിപ്രായം പറഞ്ഞത് കെ ടി ജലീൽ പറഞ്ഞത് കേട്ടിട്ട് അതൊന്ന് കുറച്ചുകൂടെ ഒന്ന് ബൂസ്റ്റ് ആക്കാം എന്ന് വിചാരിച്ചു. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കമറുന്നിസ എന്ന് പറയുന്ന ഈ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഈ ഒരു അഴുക്കപ്പയലിനെ എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. എന്താണെങ്കിലും നമുക്ക് ഈ താത്ത പറയുന്ന ആ കാര്യങ്ങളുണ്ടല്ലോ, അതൊന്നും കൂടെ നമുക്കൊന്ന് കേൾക്കാം. താത്ത വീഡിയോയിൽ വന്നിട്ടുണ്ട്. പോരാത്തിന് നമ്മുടെ താത്ത മറ്റേ കുംഭമേളയിൽ പോയിട്ട് മുങ്ങി താങ്ങുന്ന ഒരു ചെറിയ ക്ലിപ്പും കൂടി ഇതിനകത്തുണ്ട്. താത്ത ആ വെള്ളത്തിൽ മുങ്ങുമ്പോൾ താത്തയുടെ മുഖം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. കാരണം അത് ഞാൻ പറയുന്നതിൽ നല്ലത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുന്നതാണ്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണാതിരിക്കരുത്. ഇത് കണ്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹിന്ദു കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള മതവിദ്യാഭ്യാസവും അവരുടെ ചെറുപ്പകാലത്ത് കിട്ടുന്നില്ല. അവരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത് നിങ്ങൾ കളവ് നടത്തരുത്?
ഞാൻ കുംഭമേളൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ ഞാൻ കലിമ ചൊല്ലി ഇത് ഇസ്ലാമിലേക്ക് വരണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. എല്ലാവരും ഞാൻ കമറുന്നിസ
എൻ്റെ പൊന്നു താത്ത, നിങ്ങൾ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരണമെന്ന് ഇവിടെ ആരും പറയത്തില്ല. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരായിരിക്കും കേരളത്തിലെ ഭൂരിപക്ഷം ആൾക്കാർ. പിന്നെ താത്ത പൊട്ടിക്കുന്ന ഒരു ഒന്നാന്തരം വെടിയുണ്ടല്ലോ, അത് ഞാൻ പറയുന്നില്ല, അതൊന്ന് കേട്ട് നോക്കുക. കേട്ട് നോക്കിയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
കടം ഞാൻ ഇന്ന് ഇത്തരത്തിലൊരു വീഡിയോ ആയിട്ട് വരാനുള്ളതിന് വലിയൊരു കാരണം തന്നെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഈ നടന്ന കുംഭമേള വിഷയമല്ലേ, ഞാനവിടെ പോയതിനെക്കുറിച്ചും അതുകൊണ്ടുണ്ടായ കുറച്ച് വിഷയങ്ങളൊക്കെ. അതിന്റെ ഭാഗമായി പലരും എന്നെ ഫോണിലൂടെയൊക്കെ ഇന്റർവ്യൂ നടത്തുകയൊക്കെ ചെയ്തു, അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തു. അപ്പൊ അതിനകത്ത് ഞാൻ പറഞ്ഞ വലിയൊരു കാര്യമാണ് ഇപ്പോൾ വിഷയമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഞാൻ ഇസ്ലാമിനെതിരായി സംസാരിച്ചത്. അതായത് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ എം ഡി എം ആയിക്കോട്ടെ, സ്വർണം കടത്തായിക്കോട്ടെ, മറ്റു തരത്തിലുള്ള എന്താ പറയാ കാര്യങ്ങളായിക്കോട്ടെ, അതായത് ഉമ്മയെ കൊല്ലുന്നു, മറ്റുള്ള തരത്തിലുള്ള ഉപദ്രവങ്ങളായിക്കോട്ടെ, എല്ലാം ഏറ്റവും കൂടുതൽ ഇസ്ലാമിലുള്ള ആളുകളാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞതാണ് വളരെ രൂക്ഷ വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കവിടെ പറയാനുള്ളത്, ഞാൻ രണ്ടു ദിവസം മുന്നേ ഞാനൊരു പ്രസംഗം കേൾക്കുകയുണ്ടായി. നിങ്ങൾക്കൊക്കെ അറിയുന്ന കെ ടി ജലീലിന്റെ ഒരു പ്രസംഗമാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.
നമ്മളൊരു പഠനം നടത്തി നോക്കുക. ഇപ്പോ എം ഡി എം എ കൈവശം വെച്ചതിന്, കഞ്ചാവ് കടത്തിയതിന് ഒക്കെ പിടിക്കപ്പെട്ട ആളുകളെ പരിശോധിച്ചാൽ അവരെല്ലാവരും മദ്രസകളിൽ പോയിട്ടുണ്ട്.
എടുത്തു നോക്കിയാൽ എം ഡി എം ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള മോശം കാര്യങ്ങളും ചെയ്യുന്നത് മതം കുട്ടിക്കാലം മുതൽ മതം പഠിച്ച ഇസ്ലാം സമുദായത്തിലുള്ള ആളുകളാണെന്ന്. അതിനകത്ത് വേറൊരു കാര്യം അവർ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് സഹോദര സമുദായങ്ങളിലുള്ള ആൾക്കാർ അവർ കുട്ടിക്കാലത്ത് മതം പഠിച്ചിട്ടില്ല എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളത് അവരെ ആരാണ് പഠിപ്പിച്ചിട്ടുള്ളത്? അവരത് തമ്മിൽ കുറവാണ് അവർ ചെയ്യുന്നത്. അതുപോലെ അച്ചടക്കത്തിന്റെ കാര്യത്തിലായാൽ പോലും നമ്മുടെ കുട്ടികളെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിലുള്ള ഇത്രയും അതൊക്കെ മദ്രസകളിൽ നിന്നും പഠിപ്പിക്കുന്നുണ്ട് എങ്കിൽ കൂടി ഇത്തരത്തിൽ മോശം പ്രവൃത്തിയിലേക്ക് കൂടുതൽ പോകുന്നത് ഇസ്ലാം സമുദായത്തിലുള്ള കുട്ടികളാണ്, ആളുകളാണെന്ന് പറയുന്നുണ്ടായി. ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇസ്ലാമിനെതിരെ പറയുകയും അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അത് അങ്ങനെയല്ലാതെ അത് നല്ല ഉദ്ദേശത്തോടെ ആക്കിയെടുക്കുകയും ചെയ്തു. ഇതേ ഉദ്ദേശശുദ്ധിയോടെ തന്നെയാണ് ഞാനും പറഞ്ഞത്. കാരണം ഭാവിയിൽ വരുന്ന തലമുറ ഇത്തരത്തിൽ ഇനിയും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവിയുടെ വാഗ്ദാനങ്ങളായ കുട്ടികൾ വരെ നശിച്ച് വലിയൊരു വിപത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. അപ്പോഴും പറയുന്നത് ഞാൻ ഇസ്ലാമിനെതിരെ സംസാരിച്ചു. ഒരു മതത്തിനെതിരെയും സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ ഒന്നത് ഈ ഒരു കാര്യം നിങ്ങളൊന്ന് അറിയിക്കണം തോന്നി. രണ്ടാമത് ഇപ്പോ എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഞാൻ ഈ അടുത്ത് വിജയുടെ ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് കണ്ടു. തൊപ്പിയൊക്കെ ഇട്ട് ഒരു ആക്ടർ എന്ന നിലയിൽ എനിക്ക് വിജയിനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ എനിക്കവിടെ ചോദിക്കാനുള്ളത്, അദ്ദേഹം തൊപ്പിയൊക്കെ ഇട്ട് ഇഫ്താർ വിരുന്ന്, ഓക്കെ, ഇഫ്താർ എല്ലാ മതത്തിലുള്ള ആളുകൾ ആഘോഷിക്കുക, അവരൊക്കെ അതിന്റെ ചടങ്ങ് പിന്നെ ഇഫ്താർ മീറ്റിംഗ് നടത്തുന്നുണ്ട്, അതൊന്നും നമുക്ക് വിരോധമില്ല. അവരൊന്നും ഒരിക്കലും എന്താ പറയാ തൊപ്പിയിട്ട് നിസ്കരിക്കുന്ന ഇതിൽ കാണിച്ച് അങ്ങനെയൊന്നല്ല ചെയ്തത്. നേരെ മറിച്ച് ഇപ്പൊ ഒരു കാര്യം ഞാനിവിടെ എടുത്ത് പറയാം. ഞാൻ കുംഭമേളൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ ഞാൻ കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് വരണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ ഇദ്ദേഹം കലിമ ചൊല്ലിക്കൊണ്ടാണോ ഈ നിസ്കരിക്കാനൊക്കെ നിന്നത്? അതോ ഒരു എന്താ പറയാ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നവർ ചെയ്യുന്ന തെറ്റുകളൊന്നും പ്രശ്നമില്ല എന്നാണോ? അത് അതെനിക്ക് വലിയ എൻ്റെ ഒരു വലിയ സംശയമാണ്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നു, അവർ ചെയ്യുന്നു, അവിടെ ഈ പറഞ്ഞ പോലെ കുംഭമേളക്ക് പോകുന്നു, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോകുന്നു, ക്രിസ്ത്യൻ ചർച്ചുകളിൽ പോകുന്നു, ഇത് മാത്രമാണോ തെറ്റ്? അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് ഇപ്പോൾ ചേലാകർമ്മം നിർബന്ധമാണെന്ന് നമുക്കറിയാം, നിസ്കരിക്കാൻ പള്ളിയിൽ ഇതാണ്, അത് ചെയ്തിട്ടില്ലേ വിജയ്? നെക്സ്റ്റ് വന്നിട്ടുള്ളത് നിസ്കരിക്കുകയാണ് ചെയ്തത്, അതല്ലാണ്ട് അവിടെ പോയി ആ ഒരു
അയ്യോ, വിജയ് ചേലാകർമ്മം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് താത്ത പോയി പൊക്കി നോക്കിയിട്ടുണ്ടോ? നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം ഇവിടെ പറയാനുണ്ട്. നമ്മുടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചിട്ടുള്ള നമ്മുടെ സുരേഷ് ഏട്ടൻ കഴിഞ്ഞ റമദാനും ഈ റമദാനും പള്ളിയിൽ കയറി നോമ്പ് തുറക്കുന്നതും കഞ്ഞി കുടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. താത്ത പോയി ഇനിയിപ്പോൾ അതും ഇനി വല്ലതും പൊക്കി നോക്കിയിട്ടുണ്ടോ എന്തോ അറിയില്ല. എന്തായാലും താത്ത സൂപ്പറാണ് കേട്ടാ. അഞ്ചു നേരം നമസ്കരിച്ച് നോമ്പൊക്കെ പിടിച്ച് നല്ല അതവും ഗുരുത്വത്തിലാണ് താത്ത മേക്കപ്പൊക്കെ ഇട്ട് ഇങ്ങനെ വന്നിരുന്നുണ്ട് ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് കുരച്ചത്.
ഇഫ്താർ മീറ്റിങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ചു പോലല്ല ചെയ്തത്. അപ്പൊ അത് തെറ്റല്ലേ? അങ്ങനെ അറിയണമെങ്കിൽ ഇസ്ലാം എന്നതിൽ ഒരുപാട് നിയമവശങ്ങളില്ലേ, ഇതൊക്കെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ? ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. എനിക്ക് ആരെയും കുറ്റം പറയേണ്ട, ഒരു വിഭാഗത്തെയും മോശമായി ചിത്രീകരിക്കണം എന്നില്ല. ഞാൻ സത്യമായ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് എനിക്ക് ഈ ഒരു വിഭാഗത്തോട് ഇത് മറ്റൊരു വിഭാഗത്തോട് ചായ്വ് അങ്ങനെയല്ല കാണിക്കുന്നത്. ഇപ്പോഴും നോമ്പെടുത്ത് നിസ്കരിച്ച് നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എല്ലാ മതത്തിലുള്ള ആചാരങ്ങളും അതുപോലെ അതിനെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റുന്ന ഇടങ്ങളിൽ ഞാൻ പോകുന്നുണ്ട്. ഞാൻ ഒരു വിഭാഗത്തെ മാത്രമല്ല ഞാൻ ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ
ബി ജെ പി താത്ത പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൊളിയൊന്നുമല്ല, ഒരു ഒന്നൊന്നര പൊളി. സത്യത്തിൽ ബി ജെ പി താത്ത പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കണം കേട്ടോ. കാരണം കെ ടി ജലീൽ പറഞ്ഞതനുസരിച്ചിട്ടാണ് നമ്മുടെ ബി ജെ പി താത്ത ഈ ഒരു അഭിപ്രായം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെച്ചത്. അപ്പൊ പുള്ളി പറഞ്ഞപ്പോഴത്തേക്ക് അത് നല്ല രീതിയിൽ എടുത്തു. ഞാൻ പറയുമ്പോൾ മാത്രം എന്താ നിങ്ങൾ നെഗറ്റീവായിട്ട് എടുത്തതെന്നുള്ള. പിന്നെ നമ്മുടെ വിജയ് അണ്ണനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു പോയത് തന്നെ, പിന്നെ അതിനകത്തേക്ക് വരുന്നില്ല. അപ്പൊ എന്തായാലും താത്ത ഇതെല്ലാം കൃത്യമായിട്ട് അന്വേഷിച്ച് കണ്ടെത്തിയതിനു ശേഷമാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ബി ജെ പി താത്തയെ കണ്ടല്ലോ അല്ലേ? ഖമറുന്നിസ കാരാമ്പുഴ, എന്തോ എന്തോ പുഴയിലെങ്ങാണ്ടാണ് എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇതുപോലുള്ള കൂതറ സാധനങ്ങളൊക്കെ ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വക്താക്കളാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം വേഷത്തിലൊക്കെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ചുമ്മാ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കരുത്, ഈ സമുദായത്തെ നാണം കെടുത്തരുത്. നിങ്ങളെ ഒന്നും ഈ പറയപ്പെടുന്ന സമുദായം അംഗീകരിക്കുന്ന പോലുമില്ല. നിങ്ങളിനി മുങ്ങിത്താന്നാലും നടന്നാലും ഇവിടെ ആരും നിങ്ങൾക്കെതിരെ ഒരു തരത്തിലുള്ള ഇവിടെയുള്ള ഇസ്ലാം മത വിശ്വാസികൾ നിങ്ങളെ ചൊറിയാനായിട്ടൊന്നും വരും. എന്താണേലും സംഘികൾ തന്നെ ആയിരിക്കും ഇതൊക്കെ ചിലപ്പോൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോ ഞാൻ അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഖമറുന്നിസ താത്താക്ക്, ബി ജെ പി താത്താക്കുള്ള നിങ്ങളുടെ മാസ് മറുപടി നമ്മുടെ വിജയ് അണ്ണനുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.